എനിക്ക് ഓർമ്മ വരുന്നത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിൽ തോട്ടപ്പള്ളിയിൽ നിന്ന് ഞങ്ങള് മനുഷ്യച്ചങ്ങല തീർക്കുമ്പോൾ അതിന്റെ അതോടൊപ്പം തന്നെ ആ മനുഷ്യച്ചങ്ങലയ്ക്ക് പാരലലായി അതിന് പുറകിൽ ഒരു മനുഷ്യച്ചങ്ങല കൂടെ തീർക്കുന്നതായിട്ടുള്ള തരത്തിലേക്ക് ജനങ്ങൾ ആവേശപൂർവ്വം, അന്നത്തെ ഡിവൈഎഫ്ഐ പ്രവർത്തകർ ആവേശപൂർവ്വം പങ്കെടുത്തിരുന്നു. ലോറിയിൽ മുളയെല്ലാം വെച്ച് കെട്ടിക്കൊണ്ട് ആയിരക്കണക്കിന് യുവാക്കൾ കേന്ദ്ര ഗവൺമെന്റിന്റെ തെറ്റായ നയങ്ങൾക്കെതിരെയും രാജ്യത്തെ യുവാക്കൾക്കും രാജ്യത്തെ പൊതുമേഖലാ സ്ഥാപനങ്ങളും ഉൾപ്പെടെ സംരക്ഷിക്കുന്നതിന്റെ ഭാഗമായി കാലാകാലങ്ങളിൽ ഈ രാജ്യത്തെ തൊഴിലവസരങ്ങൾക്ക് വേണ്ടിയും രാജ്യത്തെ നിയമപരമായി നിലനിൽക്കുന്ന നിയമവ്യവസ്ഥയ്ക്ക് വേണ്ടിയുള്ള പോരാട്ടങ്ങളാണ് ഡിവൈഎഫ്ഐ കാഴ്ചവെക്കുന്നത്. അതിനു മുന്നോടിയായിട്ടുള്ള പ്രവർത്തനങ്ങൾ തുടർന്നും ഡിവൈഎഫ്ഐയുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകുമെന്നുള്ള നമുക്കറിയാം. ഇവിടെ രാജ്യം ഭരിക്കുന്ന നരേന്ദ്രമോദിയുടെ ഗവൺമെന്റ് തങ്ങൾക്ക് ഇഷ്ടമില്ലാത്തവരെ, തങ്ങളുടെ മതവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കാത്തവരെല്ലാം വളരെ ക്രൂരമായ രീതിയിലുള്ള പീഡനങ്ങൾ നടത്തിക്കൊണ്ട് രാജ്യത്തെ അവർക്ക് ഇഷ്ടമുള്ള മതമാക്കി മാറ്റി നമ്മുടെ രാജ്യത്തെ ശിഥിലീകരിക്കുന്ന ഒരു സംവിധാനമാണ് ഇന്ന് നിലനിൽക്കുന്നത്. നമുക്ക് ഇഷ്ടമുള്ള വസ്ത്രം ധരിക്കുന്നതിനും നമുക്ക് ഇഷ്ടമുള്ള ഭക്ഷണം കഴിക്കുന്നതിനും നമുക്ക് ഇഷ്ടമുള്ള വഴി വഴി നടക്കുന്നതിനുമെല്ലാം നമ്മുടെ രാജ്യത്ത് ഓരോ പൗരനും അവകാശപ്പെട്ട നിയമമാണ്. ആ നിയമത്തെ കാറ്റിൽ പറത്തിക്കൊണ്ട് സുവിശേഷ പ്രവർത്തനങ്ങൾ പോലും നമ്മുടെ രാജ്യത്ത് നടത്താൻ പറ്റത്തില്ല എന്നുള്ള തരത്തിലേക്ക് മതപരിവർത്തനം നടത്തുന്നുള്ള തെറ്റായ സന്ദേശം, അല്ലെ തെറ്റായ എഫ്ഐആർ ഇട്ടുകൊണ്ട് കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്ത് ജയിലിൽ തുറങ്കിലടച്ചവർ നമുക്കറിയാം. നമ്മുടെ രാജ്യത്തെ ജനാധിപത്യ സംരക്ഷണ പാർട്ടികളെല്ലാം തന്നെ അതിനെതിരെ ശക്തമായ പോരാട്ടം നടത്തിയതാണ്. ഇവിടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റിന്റെ നേതൃത്വത്തിൽ നമ്മുടെ ലോക്കൽ കമ്മിറ്റിയിലും ഇത്തരം ഒരു പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഇവിടെ ഈ വ- ഈ കാൽനട പ്രചരണ ജാഥ പത്തനംതിട്ട ജില്ലയിലെ അൻപത്തിരണ്ട് പഞ്ചായത്തുകളും മുനിസിപ്പാലിറ്റിയിലുമായി ഇന്ന് രാജ്യവ്യാപകമായി നടന്നിരിക്കുകയാണ്. ഞാൻ മുമ്പേ സൂചിപ്പിച്ചതുപോലെ ഓഗസ്റ്റ് പതിനഞ്ചിന് ബ്ലോക്ക് കേന്ദ്രങ്ങളിൽ നടക്കുന്ന ആവേശോജ്വലമായ സമര പോരാട്ടങ്ങളുടെ മുന്നോടിയായിട്ടുള്ള ഈ ജാഥയിൽ പങ്കെടുത്തുള്ള മുഴുവൻ സഖാക്കളെയും കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ Marxist മേഖലാ കമ്മിറ്റിക്ക് വേണ്ടി അഭിവാദ്യം ചെയ്തുകൊണ്ട് നിർത്തുന്നു. നിങ്ങൾക്ക് എന്റെ വിപ്ലവ അഭിവാദ്യം.